ഇപ്പോൾ ഭരണ നേട്ടങ്ങൾ പറഞ്ഞാണല്ലോ ഇപ്പൊ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി വോട്ട് തേടേണ്ടത് ഭരണ നേട്ടങ്ങൾ പറഞ്ഞ് തന്നെ ആയിരിക്കണം. അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ ഇപ്പോൾ കോൺഗ്രസിലെ നേതാക്കന്മാരെ കുറിച്ചെല്ലാം അപവാദ കഥകൾ പറയുകയും വ്യക്തിപരമായി താങ്കൾ അതിന്റെ ഒരു ഇരയാണ് എന്നിരിക്കെ ഇങ്ങനത്തെ വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തുന്നത് ഭരണ ഭരണ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെയല്ലേ?
ഭരണ നേട്ടങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഭരണ നേട്ടം ഇല്ലാത്തത് കൊണ്ടല്ലേ നാലാം വാർഷികാഘോഷത്തിൽ മുഖ്യമന്ത്രിയുടെ മുഖം മാത്രം പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ച് ദേശീയപാതയോരത്ത് ഫ്ലെക്സ് അടിച്ചു വെച്ചത്. ഇവര് നടത്തിയ ഭരണ നേട്ടങ്ങൾ ഏതാ? ഒന്നാമത്തത് പറഞ്ഞത് ദേശീയപാത ഞങ്ങളുടെ ഇച്ഛാശക്തിയാണ്. പിണറായി വിജയനും മുഹമ്മദ് റിയാസും കൃത്യമായ ഇടവേളകളിൽ തിരക്കിട്ട പരിശോധനകൾ നടത്തുന്നു, കൂടിയാലോചന നടത്തുന്നു, അവലോകനം നടത്തുന്നു. അവലോകനം നടത്തി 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 മഴ പെയ്തപ്പോൾ അത് പൊട്ടിപ്പൊളിച്ചു ഒലിച്ചുപോയി. അപ്പോൾ പറയും അത് കേന്ദ്ര സർക്കാരിൻ്റെയാണ്, ഞങ്ങളുടെ അല്ല എന്ന് പറയും. അതുവരെ പിണറായി വിജയൻ്റെ ഇച്ഛാശക്തിയായിരുന്നു. മഴയിൽ പൊട്ടിപ്പൊളിച്ചു പോയപ്പോൾ അത് ഇച്ഛിച്ചാന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. അങ്ങനെ ഓരോന്നും ഇവർക്ക് സാധാരണക്കാരൻ ഇപ്പൊ ഉമ്മൻചാണ്ടി സാറിന്, ഞാൻ പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല മേൽവിലാസമാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള സർക്കാരിൻ്റെ കാലത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ. വികസനം എന്ന് പറഞ്ഞാൽ വലിയ കെട്ടിടങ്ങൾ പണിതുയർന്നോ വിമാനത്താവളം വരുന്നോ മെട്രോ റെയിൽ വരുന്നതോ മാത്രമല്ല, അത് വികസനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ മറ്റു പല മാർഗങ്ങളാണ്. ഇതോടൊപ്പം തന്നെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മേന്മയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ വികസനം. ഈ രണ്ട് രീതിയിലും കേരളത്തിലെ ജനങ്ങളെ വികസനം എന്താണെന്ന് കാണിച്ചു കൊടുത്ത സമീപകാല മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളത്തിന്റെ ഇന്നത്തെ ദുരന്തത്തിന്റെ ആഴം. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു വൻകിട പദ്ധതിയും കേരളത്തിൽ വന്നിട്ടില്ല. ഒരു വൻകിട പദ്ധതിയും വന്നിട്ടില്ല. കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നടത്തിയ ഏറ്റവും വലിയ പദ്ധതി എന്ന് പറഞ്ഞാൽ കളമശ്ശേരിയിൽ മെട്രോയുടെ അടിയിൽ ഒരു യു ടേൺ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു ചുമന്ന കത്രികയാണ്. അവിടെ വലിച്ചു കെട്ടിയ വള്ളി പോലും, പ്ലാസ്റ്റിക് വള്ളി പോലും വല്ലവനും കെട്ടിയതാണ്. പൊട്ടിക്കിടന്ന് കൂട്ടിച്ചേർത്തിട്ട് കത്രിക കട്ട് ചെയ്യുക. ഒരു പ്രോജക്റ്റ് ഇവർ ഓപ്പൺ ചെയ്തിട്ടില്ല, ഒരു തൊഴിലവസരം സൃഷ്ടിച്ചിട്ടില്ല, ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തിട്ടില്ല, വിദ്യാഭ്യാസ രംഗം തകർത്തു, ആരോഗ്യ മേഖല തകർത്തു, ആഭ്യന്തര മേഖല ആഭ്യന്തര വകുപ്പ് മുഴുവൻ ആർ എസ് എസിന്റെ പിടിയിലമർന്നു, കൃഷി വകുപ്പ് തകർന്നു, വിലക്കയറ്റം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണായി, ഒരു മേഖലയും അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല.
വിദ്യാഭ്യാസ മേഖല.
ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് പുറത്ത് ഇരുന്നൂറ്റി മുപ്പത് ദിവസത്തിലധികമായിട്ട് സമരം ചെയ്യുന്നു, പെൻഷൻ കിട്ടാത്ത ആളുകൾ തെരുവിൽ സമരം ചെയ്യുന്നു, റേഷൻ മുടങ്ങുന്നു, ശമ്പളം മുടങ്ങുന്നു, ക്ഷേമനിധി മുടങ്ങുന്നു, എൻഡോസൾഫാൻ ദുരിതബാധിതർ അല്ലെങ്കിൽ ഹീമോഫീലിയ രോഗികൾ, ക്യാൻസർ രോഗികൾ, കിടപ്പ് രോഗികൾ, അവരുടെ കൂട്ടിരിപ്പുകാർ, ഇവരൊക്കെ ദുരിത കയത്തിൽ മുങ്ങിക്കിടക്കുക. സർക്കാരിന് മറുപടിയില്ല. ഇപ്പോൾ രൂക്ഷമായ വിലക്കയറ്റം, വൈദ്യുതി ചാർജ് വർധനവ്, വീട്ടുകരം വർദ്ധിപ്പിക്കുന്നു, വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, ഭൂനികുതി വർദ്ധിപ്പിക്കുന്നു, പെട്രോളിയം നികുതി ഭീകരത കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നതിൻ്റെ ഒപ്പം തോളോട് ചേർന്ന് കേരളവും കൊള്ളയടിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നു. ഇവർക്ക് പറയാൻ എന്താ നേട്ടമുള്ളത്? ഒന്നുമില്ല. ആകെ പറയാവുന്ന നേട്ടം മകൾക്ക് മാസപ്പടി ഉറപ്പാക്കി എന്നുള്ളതാണ്.
അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് I T company തുടങ്ങാൻ പറ്റിയ മകൾക്ക് യാതൊരു ജോലിയും ചെയ്യാതെ മാസപ്പടി ഉറപ്പാക്കാൻ പറ്റിയ ഒരു സർക്കാർ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് പുറത്ത് പറയാൻ പറ്റില്ല. പുറത്ത് പറയാൻ പറ്റുന്ന ഒരു നേട്ടവും ഇല്ലാതെ വരുമ്പോൾ പിന്നെ ആകെ ചെയ്യാവുന്നത് രണ്ട് മാർഗം. ഒന്ന്, സാമുദായിക മത സാമുദായിക നേതാക്കന്മാരെ പ്രീണിപ്പിക്കാൻ നോക്കുക. രണ്ട്, പ്രതിപക്ഷ നിരയിൽ സമരസജ്ജരായിട്ടുള്ള യുവാക്കന്മാരെ ആക്ഷേപിക്കാൻ നോക്കുക. അതിന് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, വ്യക്തിഹത്യ നടത്തുക, അവരുടെ കുടുംബത്തെ പോലും ആക്ഷേപിക്കുക. അതും നിരന്തരം പറ്റി പറ്റി പരാജയപ്പെട്ടു. അവർക്ക് തന്നെ അത് ഏശാത്തൊരു ആയുധമായിട്ട് തോന്നി തുടങ്ങി, പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. അടുത്തത് സാമുദായിക നേതാക്കന്മാരെ പ്രീണിപ്പിക്കുന്നു, അതും പരാജയത്തിലേക്ക് പോവുക. അവസാനം ആളില്ലാതെ വരുമ്പോൾ അതൊക്കെ എ ഐയുടെ സൃഷ്ടിയാണെന്ന് പറയേണ്ട ഗതികേടിലേക്ക് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി മാറി. എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തെ സ്റ്റേറ്റ്മെന്റ്സ് മാത്രം പരിശോധിച്ചാൽ അറിയാം ഈ സർക്കാരിന്റെ ഗതി എന്താണ്, ഈ പാർട്ടിയുടെ നിലപാട് എന്താണ്. നിരന്തരം നിലപാട് മാറ്റുന്നതാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നതാണ് എം വി ഗോവിന്ദന്റെ നിലപാട്. അപ്പോൾ ആ രീതിയിലേക്ക് ഇവർ ഗതികെട്ട് പോയി. ഇവരിൽ ജനങ്ങൾക്ക് പ്രതീക്ഷയില്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് യു ഡി എഫ് ആണ് ജനങ്ങളുടെ പ്രതീക്ഷ. നാച്ചുറൽ ചോയ്സ് എന്നുള്ള രീതിയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, ഒരു തർക്കവും അക്കാര്യത്തിൽ വേണ്ട.
ഈ വ്യക്തിപരമായി ഉണ്ടായ ഈ ഒരു സൈബർ ആക്രമണം വ്യാപകമായി ഉണ്ടായിരുന്നു. ഇതിനെ എങ്ങനെയാണ് താങ്കളും കുടുംബവും അതിജീവിച്ചത്?
അല്ല, ഇതിനെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിജീവിക്കുക എന്നുള്ള വാക്കേ ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം വ്യക്തിപരമായിട്ടുണ്ടായ ആക്ഷേപം അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ, എൻ്റെ കുട്ടികളെ, എൻ്റെ ജീവിത പങ്കാളിയൊക്കെ ആക്ഷേപിച്ചതിൽ ഞങ്ങൾക്കൊരു തകർച്ചയും വന്നില്ല.
അതല്ല, പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന ഇടതുപക്ഷമാണ് ഈ ആക്രമണം ഉന്നയിക്കുന്നത്. ആർക്ക് ആരുടെ കൂടെ ശയിക്കുന്നതിന് വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ അവരുടെ കിടക്കയിലേക്ക് എത്തിക്കുന്ന നേതാക്കന്മാരുള്ള ഇടതുപക്ഷ പ്രസ്ഥാനമാണ് നിങ്ങൾക്കെതിരെ അത്തരം ആരോപണങ്ങൾ, അതായത് ഏറ്റവും തറ ലെവലിലുള്ള ആരോപണം ഉന്നയിച്ചത്. അപ്പൊ അത് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ടാസ്ക് തന്നെയല്ലേ?
അല്ല, അവരുടെ തെറ്റിദ്ധാരണയായിരുന്നു. അവരിങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും തകർന്നു പോകും എന്നുള്ളത് അവരുടെ തെറ്റിദ്ധാരണയായിരുന്നു. ഞങ്ങൾ തകർന്നു പോകില്ല എന്ന് മാത്രമല്ല, അവരുന്നയിച്ച ഓരോ വാദങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ഞങ്ങൾ മറുപടി കൊടുക്കുക ചെയ്തത്. പിന്നെ ഇവരെവിടെ പോയി? അവർ നിർത്തിപ്പോകേണ്ടി വന്നു. ഞാൻ ആദ്യം മുതലിട്ട ഒരു വാക്കിലും അതിൽ പിൻവലിച്ചിട്ടില്ല. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ ഉറച്ചു നിന്നു. ആ വിഷയത്തെ ഞാൻ അഡ്രസ്സ് ചെയ്തു, പൊളിറ്റിക്കലായിട്ട് അഡ്രസ്സ് ചെയ്തു, അവരെ ആക്ഷേപിച്ചത് കൂടി അഡ്രസ്സ് ചെയ്തു. അവർ നിർത്തിപ്പോവുക ചെയ്തത്. അപ്പോൾ ഇവർ പറയുന്നത് ഒരു ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും സ്വകാര്യത അത് നടു റോഡിലേക്ക് വലിച്ചിഴക്കപ്പെടേണ്ടതല്ല, നിലാവുദിക്കുമ്പോൾ കുരയ്ക്കുന്ന നായ്ക്കളാണ് ആക്ഷേപം ഉന്നയിക്കുന്നത്. ഇത് എനിക്ക് ബാധകല്ലേ?
അതെ,
ഇതെനിക്കും കൂടി ബാധകം. അല്ലാതെ കേരളത്തിലെ സി പി എമ്മിൻ്റെ പ്രവർത്തകരായിട്ടുള്ള നേതാക്കന്മാർക്കും ആ നേതാക്കന്മാരായിട്ടുള്ള വനിതാ നേതാക്കന്മാർക്കും മാത്രം ബാധകമായിട്ടുള്ള തത്വശാസ്ത്രമാണ് ഇവർ പറയുന്നത്. നമുക്ക് കൂടി ബാധപ്പെട്ടല്ലേ? അപ്പൊ അതിൽ ഏതൊരു എഴുത്തുകാരിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. അതൊക്കെ അത്രയും ജനാധിപത്യപരമായിട്ടൊന്നും നമ്മൾ വളർന്നിട്ടില്ല.
അല്ല, അത് അവരെ കുറ്റം പറയണ്ട. ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ ഇതേപോലെ തേജോവധം ചെയ്യും എന്ന് അവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരും സാംസ്കാരിക നായികമാരും അവരെ പ്രകീർത്തിച്ചുകൊണ്ട് മാത്രം എഴുതുന്നത് അതുകൊണ്ട് തന്നെയാണ്. അവർക്കും പേടിയില്ലേ?
അല്ല, ഒന്നാമത്തെ പ്രശ്നം എന്താ അറിയോ, ഇവരെ ഒന്നും സാംസ്കാരിക നായകരെന്ന് നമ്മൾ അഡ്രസ്സ് ചെയ്യാനേ പാടില്ല. സാംസ്കാരിക നായകരെന്ന് പറഞ്ഞാൽ നിലവിൽ ഭരിക്കുന്ന സർക്കാരിന് വാഴ്ത്തുപാട്ട് പാടുന്ന ആളുകളേ അല്ല. നിലവിലെ വ്യവസ്ഥിതികളോട് കലഹിക്കുന്ന വിപ്ലവ ബോധ്യമുള്ള ആളുകളെയാണ് സാംസ്കാരിക നായകർ എന്ന് പറയുക. ഏതെങ്കിലും രീതിയിലുള്ള സാംസ്കാരികമായിട്ടുള്ള മുന്നേറ്റത്തിന് നാന്ദിയാകേണ്ട മനുഷ്യരാണ്. അതായത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് കൈയടിക്കുന്നവരെ എങ്ങനെ സാംസ്കാരിക നായകരാകുന്നത്? ഇവർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ കേരളത്തിൽ നടക്കുന്ന എന്തെങ്കിലും കാണാറുണ്ടോ? അടിയന്തരാവസ്ഥ കാലത്ത് കാണാതെ പോയ ഈച്ചരവാര്യരുടെ മകനെ രാജനെ അന്വേഷിച്ച് നടക്കുന്ന സാംസ്കാരിക നായകർ ഈ കോഴിക്കോട് നിന്ന് കാണാതെ പോയ മാമിയെ കണ്ടെത്താൻ നടക്കുന്നില്ല. തൃശ്ശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സി സി ടി വിയുടെ സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും അതിക്രൂരമായിട്ട് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ കണ്ടില്ല. പത്ത് പതിനെട്ടോളം ചെറുപ്പക്കാർ ആയിട്ടുള്ള മനുഷ്യർ കേരളത്തിന്റെ സ്റ്റേഷനകത്ത് ഇടികൊണ്ട് മരിച്ചതിനെ കണ്ടിട്ടില്ല. പത്ത് നാൽപ്പതോളം മനുഷ്യർ സ്റ്റേഷനിൽ നിന്ന് മർദ്ദനമേറ്റ് അതിനുശേഷം സ്റ്റേഷന് പുറത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടത് ഇവർ കണ്ടിട്ടില്ല. സാംസ്കാരിക രംഗത്തെ, വിദ്യാഭ്യാസ രംഗത്തെ, ആഭ്യന്തര രംഗത്തെ സമസ്ത മേഖലയിലും തകർച്ചയിലെ കാണാത്ത ആളുകൾ, ഈ സർക്കാരിനെതിരെ ഒരു വിപ്ലവ മുദ്രാവാക്യം പോലും വിളിക്കാൻ ആർജവമില്ലാത്തവർ സാംസ്കാരിക നായകരല്ല. ഇവർ ഈ സർക്കാരിന്റെ വാഴ്ത്തുപാട്ട് പാടുന്ന ആളുകൾ മാത്രമാണ്. അവരാണ് പറയുന്നത് ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും സ്വകാര്യതയാണ്, അവരുടെ കിടപ്പറയിലേക്ക് മറ്റാരും വരേണ്ടതില്ല, അക്കാര്യത്തിൽ ഭർത്താവിൻ്റെ പോലും അനുവാദം വേണ്ട എന്നൊക്കെ. അതൊക്കെ അവർ പറയും, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാൻ അതിനെ കൂടുതൽ വ്യാഖ്യാനിച്ച്
പക്ഷെ അവർ മറ്റുള്ളവരുടെ കിടപ്പറയിലേക്ക് ഒളിഞ്ഞു നോക്കും.
അവർ മറ്റുള്ളവരുടെ എന്നല്ല, സ്വന്തം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഓഫീസ് മുറിയിലെ മേശക്കടിയിൽ ഒളിക്യാമറ വയ്ക്കും, അതവർ വയ്ക്കും. പക്ഷേ അവരുടെ കാര്യത്തിൽ അവർക്ക് ഇഷ്ടമുള്ളവരെ കിടപ്പറയിലേക്ക് വിളിക്കാം, ഭർത്താവിനോട് ചോദിക്കേണ്ട, ഭാര്യയോട് ചോദിക്കേണ്ട. ഞാൻ അത്രയൊന്നും വളർന്നിട്ടില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ചില ചോദ്യങ്ങളുണ്ടാവും. ഞാൻ ഇവരാരെ വിളിക്കുന്നു, നിങ്ങൾ ആരെ കണ്ടു എന്നുള്ള ചോദ്യമല്ല എൻ്റെ. നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ മൊറാലിറ്റിയുടെ സ്കെയിലിംഗ് വെച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കേണ്ടി വരും. അത് ചോദിക്കേണ്ടി വരും. കാരണം കേരളത്തിലെ പൊതുപ്രവർത്തകർക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ബാധ്യത എടുത്തു വെച്ച ആദ്യത്തെ ആൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാ. പി ടി തോമസിന്റെ, പി ടി ചാക്കോയുടെ കാലം തൊട്ട്. പി ജെ കുര്യനെ സുപ്രീം കോടതി വെറുതെ വിട്ടു, സി പി എമ്മാർ ഇതേവരെ വെറുതെ വിട്ടോ? വെറുതെ വിട്ടില്ലല്ലോ. ഉമ്മൻചാണ്ടിയോടൊപ്പം ട്രെയിനിൽ സഞ്ചരിച്ച സ്ത്രീ ആരാന്ന് ഇവർ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അത് ഭാര്യയാണെന്ന് ആ സ്ത്രീക്ക് തന്നെ വന്ന് പൊതുസമൂഹത്തിൽ പറയേണ്ടി വന്നു. ആ ഗതികേടുണ്ടാക്കിയത് സി പി എമ്മുകാരാണ്. അങ്ങനെ എത്ര ആളുകളുടെ കാര്യം. കരുണാകരന്റെ കാറ്, കോൺഗ്രസ് കാറ് വേഗത്തിൽ ഓടുന്നത് അതിൽ സ്ത്രീകളുള്ളത് കൊണ്ടാണ് ഇവർ അപഖ്യാതി പറഞ്ഞുണ്ടാക്കില്ലേ? വയലാർ രവിയുടെ കാറിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഉണ്ടായ ഇവർക്കെന്താ? ഇവർക്കെന്താ? നാളെ എൻ്റെ കാറിൽ ഒരു സ്ത്രീ ഉണ്ടായാ അതെൻ്റെ ഭാര്യയല്ല, മറ്റൊരു സ്ത്രീയോടൊപ്പം ഞാൻ യാത്ര ചെയ്ത് ഇവർക്കെന്താ? ഇവരാരെ ഇതൊക്കെ അന്വേഷിക്കാൻ? ഇവരിങ്ങനെ അന്വേഷിക്കുകയാണ് നാട്ടിലെ സ്ത്രീകൾ എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ മുടി വെട്ടണം, ആരോടൊപ്പം യാത്ര ചെയ്യണം എന്നൊക്കെ ഇവർ അന്വേഷിക്കും. പക്ഷെ ഇവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീകൾക്ക് ആരെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അവർക്ക് കൈകാര്യം ചെയ്യാം. അതാരും ചോദിക്കാൻ പാടില്ല, അത് പാടില്ല. ഇവര് കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ ഒരു പൊളിറ്റിക്കൽ സ്കെയിലിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാരതെടുത്ത് ഉപയോഗിക്കും. ഒരു സ്കെയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്കെയിൽ നിങ്ങൾ ഞങ്ങൾക്ക് എതിരെ ഉപയോഗിക്കരുതെന്ന് പറയാൻ പറ്റില്ല, അത് ഉപയോഗിക്കും. അല്ലെങ്കിൽ ആ സ്കെയിൽ എടുത്ത് മാറ്റണം, ആ സ്കെയിൽ എടുത്ത് മാറ്റണം. കപട സദാചാര ബോധം എടുത്ത് മാറ്റണം, കപട സ്ത്രീപക്ഷപാതം എടുത്ത് മാറ്റണം. എല്ലാ സ്ത്രീകൾക്കും തുല്യ നീതിയുണ്ട് നീ. അത് ഷൈൻ ടീച്ചർക്ക് മാത്രമല്ല, കെ കെ രമയ്ക്കും ബിന്ദു കൃഷ്ണയ്ക്കും ഷാനിമോൾ ഉസ്മാനും ഉമാ തോമസിനും ഷാനി പ്രഭാകരനും അല്ലെങ്കിൽ നിഷാ പുരുഷോത്തമനും സ്മൃതി പരുത്തിക്കാടിനും കേരളത്തിലെ വനിതാ മാധ്യമ പ്രവർത്തകർക്കും വനിതാ നേതാക്കന്മാർക്കും അവർക്ക് മാത്രമല്ല പുരുഷന്മാർക്കും കൂടിയുണ്ട്. ഉമ്മൻചാണ്ടിക്കുണ്ട്, കരുണാകരനുണ്ട്, പി ടി ചാക്കോയ്ക്കുണ്ട്, വയലാർ രവിക്കുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, ഷാഫി പറമ്പിലിനുണ്ട്, വി ഡി സതീശനുണ്ട്, എല്ലാവർക്കും ഉണ്ടെന്നേ.
ജിന്റോ ജോണിനുമുണ്ട്.
എനിക്കുമുണ്ട്. ഷൈൻ ടീച്ചർക്ക് കിട്ടുന്ന മിനിമം അവകാശങ്ങൾ എനിക്കും തന്നാൽ മതി, എനിക്ക് അധികം ഒന്നും തരണ്ട, അതെനിക്ക് തരണം. അതെനിക്ക് തരാതിരിക്കുമ്പോൾ അത് കാണാത്ത ആളുകൾ അവരവർക്കെതിരെ മാത്രം വരുന്ന ആരോപണങ്ങളിൽ അയ്യോ എന്തോ അത്ഭുതം നടന്നു, നാളിതുവരെ സാംസ്കാരികമായിരുന്ന കേരളത്തിൽ ആദ്യം നടക്കുന്ന ആക്ഷേപമാണ് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടൂല. ഞാൻ അങ്ങനെ അത്രയും ഞെട്ടാൻ മാത്രം അഭിനയിച്ച് എനിക്ക് ശീലമില്ല, എനിക്ക് നാടകാഭിനയമൊന്നും ശീലമില്ല. അതുകൊണ്ട് ഇവർ പറയുന്നതിൽ ഞെട്ടാനൊന്നും നിൽക്കുന്നില്ല, ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഇവരെത്ര പ്രാവശ്യം ആക്ഷേപിക്കും? എൻ്റെ ഭാര്യയെ ആക്ഷേപിക്കുക അല്ലെങ്കിൽ എൻ്റെ മക്കളെ ആക്ഷേപിക്കുക, എങ്ങനെ ഇവർക്ക് തോൽപ്പിക്കാൻ പറ്റുക? ഞാൻ വീണ്ടും മറുപടി പറയല്ലേ? ഇവർ വീട്ടിൽ കയറിയപ്പോഴും ഞാൻ ഇറങ്ങി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഷാഫി പറമ്പിലിനോടൊപ്പം ബാംഗ്ലൂർക്ക് ക്ഷണം കിട്ടിയ ആ സ്ത്രീകൾ ആരാന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറയണമെന്ന് കെ ജെ ഷൈൻ പറഞ്ഞോ? ഭംഗിയുള്ള സ്ത്രീകൾ എന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഏത് സ്ത്രീകളെ അഡ്രസ്സ് ചെയ്തെന്ന് മറുപടി പറയണമെന്ന് കെ ജെ ഷൈൻ പറഞ്ഞോ? പറയണ്ടേ? ഷാഫി പറമ്പിൽ വിളിക്കുമ്പോൾ പോകാൻ നിൽക്കുന്ന വെമ്പൽ കൊള്ളുന്ന സ്ത്രീകൾ ആരാണെന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി മറുപടി പറയണമെന്ന് കെ ജെ ഷൈൻ പറയണ്ടേ? അതെന്തേ സുരേഷ് ബാബു പറഞ്ഞ സ്ത്രീകൾ മോശപ്പെട്ട സ്ത്രീകൾ, അവരെന്തോ വേറെ തരത്തിലുള്ള സ്ത്രീകൾ, രണ്ടാം കിട സ്ത്രീകൾ എന്നുള്ളതാണോ ഷൈൻ ടീച്ചറുടെ ബോധ്യം? അത് പാടില്ല. എല്ലാവരെയും പഠിപ്പിക്കണം. ടീച്ചർമാർ ക്ലാസ്സിലെ ചില കുട്ടികളെ മാത്രമേ പഠിപ്പിക്കുള്ളൂ, എല്ലാ കുട്ടികളെയും പാഠം പഠിപ്പിക്കില്ലേ? ഇവർ മാഷുമാരുടെയും ടീച്ചർമാരുടെയും പാർട്ടി ആയതുകൊണ്ട് ഇവർക്ക് സൗകര്യമുള്ള ആളുകളിൽ മാത്രം ഹെഡ് മാഷുമാരെ തപ്പിയാൽ പോരാ, മുഴുവൻ ആളുകളെയും തപ്പണം. അല്ലെങ്കിൽ ഈ ഹെഡ് മാഷുമാരെ തപ്പണ പരിപാടി നിർത്തണം.